അപ്പോൾ ഗൈസ്, അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയേണ്ടത് ഞാൻ വിചാരിച്ചതാണ്, പക്ഷേ ഏതായാലും ഞാനത് പറയാം. ഏതായാലും നമ്മൾ വണ്ടി കൊണ്ട് നടക്കുന്നവർക്ക് മാത്രമേ അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാകത്തുള്ളൂ കേട്ടോ. നമ്മുടെ വണ്ടിയോട് ഓരോ പണി ചെയ്യുമ്പോഴത്തേനും നമ്മൾ ആദ്യമൊക്കെ ഞാൻ കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ വെച്ചിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഒത്തിരിയായി. ഇതിപ്പോൾ ഒത്തിരി ആയിട്ട് വണ്ടി ഇട്ടിട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ പിറ്റേ ദിവസം നമ്മൾ നോക്കുമ്പോഴത്തേന് എന്തായാലൊക്കെ കീറിയും പറിച്ചൊക്കെ വെച്ചേക്കും. ഇതെനിക്ക് സഹിക്കാൻ പറ്റുന്നതിന് അപ്പുറമായി. എന്തായാലും ഞാൻ ഇതിന് പണി ഞാൻ കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ. ഹലോ ഗൈസ്, അപ്പോൾ it's me Dil vlogs. അപ്പം ദില്ലോട്ട വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഗൈസ്, അപ്പം ഇന്നലെ വീഡിയോ ഇല്ലായിരുന്നു. അപ്പം ഗൈസ്, അപ്പോൾ ഇന്ന് വീഡിയോ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഏതായാലും രാവിലെ ഇച്ചിരി മഴയൊക്കെ തോർന്ന് നിൽക്കുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വീഡിയോ ഇല്ലാഞ്ഞു. അപ്പോൾ ഇന്നലത്തെ വീഡിയോക്കകത്ത് ജസ്റ്റ് ഒരു ഭാഗം മാത്രം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതായത് ഒരു സംഭവം നടന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പം നിങ്ങളൊരു സൂത്രം ഞാൻ കാണിക്കാം കേട്ടോ. അതായത് ഞാനിപ്പം ബൈക്കിൽ വന്നിരുന്നു, ഇപ്പം നല്ല തണലുണ്ടെന്ന് പറഞ്ഞ് ഞാൻ ബൈക്ക് സീറ്റ് വന്നിങ്ങനെ ഇരിക്കാൻ വേണ്ടി ഞാൻ ഇരുന്നപ്പോഴത്തേന് ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു 50 പൈസ കവറാണ് ഗൈസ്, ഞങ്ങളെ കാണിച്ചു തരാം. ഒരു 50 പൈസ കവർ കണ്ടോ? അപ്പം ഗൈസ്, അപ്പോൾ ഈ 50 പൈസ കവറ് ഞാനൊന്ന് എടുത്തു. ഞാൻ പിന്നെ അത് കണ്ടിട്ട് ഞാൻ തിരിച്ചു വെച്ചതാണ്, നിങ്ങളെ കാണിക്കാൻ വേണ്ടി വെച്ചതാണ്. ഞാൻ കണ്ടോ, നിങ്ങൾ കണ്ടോണം ആ സർപ്രൈസ് നിങ്ങൾ. അപ്പോൾ ഗൈസ്, അപ്പം കണ്ടല്ലോ. അപ്പോൾ ഇത് വേറൊന്നുമല്ല, അതായത് നമ്മുടെ വണ്ടിയിൽ ലാസ്റ്റ് കയറിയത്, ഞാൻ ഫ്രണ്ടിൽ കിടന്നപ്പോൾ ലാസ്റ്റ് കയറിയ ഒരു അമ്മയും ഒരു ചേച്ചിയും കൂടെ, അല്ലൊരു കുഞ്ഞും. എനിക്ക് തോന്നുന്നു അവരുടെ ആയിരിക്കും, അവർ വാങ്ങിച്ചോണ്ട് വന്നത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം ഞാൻ തൊട്ട് നോക്കിയപ്പോഴത്തേനാണെങ്കിൽ ഇതിനകത്ത് നല്ല തണുപ്പുണ്ട്. അപ്പോൾ ഏതായാലും അവർ വാങ്ങിച്ചായിരിക്കും കേട്ടോ. അപ്പോൾ ഏതായാലും അവരുടെ നമ്പർ എൻ്റെ കയ്യിലുണ്ട്, പക്ഷെ ഞാൻ സേവ് ചെയ്തിട്ടില്ല. ഇനി ഏത് നമ്പറാണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ അതിലും തപ്പി വിളിക്കട്ടെ. വിളിച്ചിട്ട് ഞാൻ ഏതായാലും അവരോട് ഞാൻ പറയാം, ഇന്നപോലെ 2 കവർ പാല് എനിക്ക് വെച്ചിട്ട് പോയതാണോ എന്ന് ഞാൻ ചോദിക്കാം. അപ്പോൾ ഇതിനകത്ത് ഇരിപ്പുണ്ട്. അപ്പം ഗൈസ്, അപ്പോൾ എൻ്റെ ആരോഗ്യത്തെക്കുറിച്ചൊക്കെ എൻ്റെ വണ്ടിയിൽ കയറുന്ന ആളുകൾക്ക് കണ്ടില്ലേ, അവർക്കതുണ്ട്. അതുകൊണ്ടാണ് അവരെനിക്ക് 2 കവർ പാലൊക്കെ വാങ്ങിച്ച് എൻ്റെ വണ്ടി വെച്ചിട്ട് മിണ്ടാതെ പോയി കണ്ടോ. അപ്പം ഗൈസ്, അപ്പോൾ ഏതായാലും ഞാൻ ഒന്ന് വിളിച്ച് ഞാൻ നോക്കട്ടെ.
നമ്മള് പാല് കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ ഗൈസ്, അപ്പം വേറൊന്നുമല്ല, നിങ്ങളെ കാണിച്ചില്ലേ നമ്മുടെ വണ്ടിയിൽ മറന്നു വെച്ചിട്ട് പോയ പാല് കൊടുക്കാൻ വേണ്ടി നമ്മൾ പോവാണ്. അപ്പം ഗൈസ്, പാല് വേണ്ട താഴെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഏതായാലും നമുക്ക് അങ്ങോട്ട് പോയി കൊടുക്കാം. അപ്പം ഏതായാലും ഞാൻ വിളിച്ചു പറഞ്ഞപ്പോഴത്തേന് അവര് പറഞ്ഞു ഏതായാലും വിളിച്ചതല്ലേ, ഒരു ഓട്ടം പോകാനുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഏതായാലും പാലും കൊടുക്കാം, ഒരു ഓട്ടവും കിട്ടി. അപ്പം ഗൈസ്, അപ്പം അങ്ങോട്ട് പോവാം കേട്ടോ.
അപ്പം ഏതായാലും നമുക്കിനിയിപ്പോൾ ഫ്രണ്ടിൽ ചെല്ലണം. കൈനീട്ടം ഓടിയിട്ടില്ല, കൈനീട്ടം കാര്യങ്ങളൊക്കെ നോക്കണം. പിന്നെ അത് കഴിഞ്ഞ് ഗൈസ് പറ്റുവാണെന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ വണ്ടി ഫുൾ ബോഡി വാഷ് ചെയ്യാമെന്നുള്ള പ്ലാനിലായിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മഴയൊക്കെ ആയ കാരണം മൊത്തം അടിപൊളിയായിട്ട് കിടക്കുക, മൊത്തം അഴുക്ക്. പിന്നെ ഗൈസ് അതുപോലെ തന്നെ പൂച്ച നമുക്കിട്ട് നൈസായിട്ട് പണി തന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇത് കണ്ടോ, നമ്മുടെ ഈ ഇവിടൊക്കെ വരുന്നിടത്തെല്ലാം അതേ കണ്ടോ, കുത്ത് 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 പോലെ നിങ്ങൾക്ക് കാണാം കണ്ടോ. ഇത് ഇതിന്റെ മണ്ടയ്ക്കൂന്ന് ഇവിടുന്ന് എടുത്ത് അങ്ങോട്ട് ചാടി പിടിച്ചിട്ട് ബാക്കിൽ ഇറങ്ങുന്നതാണ് ഇതിന്റെ പരിപാടി. സീറ്റെല്ലാം അഴുക്കാണ്, മാറ്റും കാര്യങ്ങളും. മഴ വന്നാൽ പിന്നെ ഇത് കണ്ടോ, തട്ട് ഫുൾ അഴുക്കാണ്. അപ്പോൾ ഏതായാലും നമ്മുടെ ആ ഓയില് പനിച്ച ആ സംഭവമൊക്കെ കഴിഞ്ഞ് എല്ലാം റെഡിയാക്കി കഴിഞ്ഞപ്പോഴത്തേന് പുള്ളി പറഞ്ഞായിരുന്നു വണ്ടി ഒന്ന് ഫുൾ വാഷ് ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ മഴയായ കാരണം നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഗൈസ്, അപ്പോൾ ഇന്ന് ഏതായാലും നമ്മളിത് ഫുള്ള് ഒന്ന് ഫസ്റ്റ് ടൈമാണ് കേട്ടോ വണ്ടി എടുത്തത്. പിന്നെ ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഫുൾ വാഷ് ചെയ്യാൻ പോകുന്നത്. എഞ്ചിൻ റൂമൊക്കെ ഒന്ന് അഴിച്ച് സെറ്റാക്കി എല്ലാം സെറ്റപ്പ് ചെയ്യണം. അപ്പോൾ എല്ലാം നമുക്ക് നോക്കാം ഇന്നത്തെ കൈനീട്ടം, ബാക്കി പരിപാടി, ഇനി ഫ്രണ്ടിൽ ചെല്ലുന്നത് എപ്പോഴാണ് എല്ലാം നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫ്രണ്ടിലുള്ള വണ്ടി പോയി കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളായി ഗൈസ്, ഫ്രണ്ടിലായി. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ താണ്ടെ അപ്പോൾ ഫ്രണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം നമ്മുടെ ഫസ്റ്റ് കൈനീട്ടം ആരാണ്, എങ്ങോട്ടാണ്, എത്ര രൂപയുടെ ഓട്ടോ നമുക്ക് കിട്ടുന്നൊക്കെ നമുക്ക് നോക്കാം എന്നത്തെയും പോലെ. അപ്പോൾ ഗൈസ്, ആണ്ട് ഒരു വണ്ടി വരുന്നു, ബസ്, ഒരു ഏഞ്ചൽ നമ്മുടെ ബസ് വരുന്നുണ്ട് ഗൈസ്. അപ്പം ചിലപ്പോൾ ഇതിനകത്ത് നമുക്ക് ഏതെങ്കിലും ഒരു ചെറിയ ഓട്ടം കാണാൻ സാധ്യതയുണ്ട്. നമുക്കേതായാലും നോക്കാം കേട്ടോ. നമ്മുടെ അങ്ങനെ ഫസ്റ്റ് ഓട്ടം നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഫസ്റ്റ് ഓട്ടം കിട്ടി കേട്ടോ. അതായത് ആ വന്നിറങ്ങിയ ബസ്സിനകത്ത് നമുക്കുള്ള ആളുണ്ടായിരുന്നു. അപ്പം ഗൈസ്, അങ്ങനെ ഫ്രണ്ടിൽ അധികം നേരം ഒന്നും നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഏതായാലും 50 രൂപയുടെ ഓട്ടമായിരുന്നേ. അങ്ങനെ നമ്മുടെ കൈനീട്ട ഓട്ടം നമുക്ക് കിട്ടിയേക്കാണ് ഗൈസ്. അപ്പോൾ ഏതായാലും നമുക്ക് തിരിച്ച് സ്റ്റാൻഡിലോട്ട് തന്നെ പോവാം. ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പം കണ്ടല്ലോ, അപ്പം നമ്മുടെ പൂച്ച വന്ന് നമ്മുടെ സീറ്റ് എല്ലാം കീറി പരുവാക്കിയിട്ടേക്കുക. ഈ സീറ്റിൻ്റെ കളർ കണ്ടോ? അപ്പം ഗൈസ്, അപ്പം ഇതിനകത്തൊരു സംഭവം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗൈസ്, നമുക്ക് നമ്മുടെ ഈ ഒരു അതായത് ഹെഡ് റെസ്റ്റ് ഒക്കെ വെച്ച് ഇതുപോലെ ബക്കറ്റ് സീറ്റ് പോലെ ചെയ്തേക്കുന്ന സീറ്റിനകത്ത് നമുക്ക് പ്ലാസ്റ്റിക് കവർ അടിച്ചിടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ പ്ലാസ്റ്റിക് കവർ നമുക്ക് കറക്റ്റ് നിൽക്കത്തുമില്ല. ഇൻ കേസ് നമ്മൾ അടിച്ചെന്ന് പറഞ്ഞാൽ പോലും അത് ചിലപ്പോൾ കീറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ അപ്പോൾസറി ചെയ്ത് നമ്മുടെ മനോജേട്ടനെ ഞാൻ വിളിച്ച് ഞാൻ ചോദിച്ചു. അപ്പോൾ മനോജേട്ടനും എന്നോട് പറഞ്ഞത് അതാണ്, എടാ കവർ അടിച്ചെന്ന് പറഞ്ഞാലും അത് നിൽക്കത്തില്ല, ചിലപ്പോൾ അത് കീറിപ്പോകാൻ ചാൻസ് ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇന്ന് നമ്മൾ ചങ്ങനാശ്ശേരി പോകുമ്പോഴത്തേന് നമുക്ക് ഏതായാലും ആ കവറും വാങ്ങിച്ചുകൊണ്ട് വേണം അങ്ങോട്ടില്ല.
എല്ലാം ഒന്നേ കിട്ടത്തുള്ളൂ.
അപ്പം പുള്ളി ഫ്രീ ആയിട്ട് സാധനം എല്ലാം അടിച്ചു തരാമെന്ന് പറയുന്നുണ്ട്.
എല്ലാം കട്ട് ചെയ്തിട്ട് എല്ലാം ഒറ്റ പരീക്ഷയുള്ളൂ.
അല്ലെങ്കിൽ ഇന്നേതായാലും പൂച്ചക്കിട്ട് നൈസായിട്ടൊരു പണി കൊടുക്കണം. ഉണ്ടോ, ഈ സീറ്റിൻ്റെ വേണ്ട തലയുടെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, മൊത്തം കീറി പറിച്ച് വെച്ചേക്കുക. ഇന്ന് ഏതായാലും പണിയാണ്. ഇന്ന് ഞങ്ങളതിനുള്ള പ്ലാനൊക്കെ ചെയ്തിട്ടിരിക്കുക. പൂച്ചയ്ക്ക് പണി കൊടുക്കാൻ പോവാ.
ഇന്ന് അതിന്റെ അടപ്പ് ഊരും.
ഇന്ന് അടപ്പ് ഞങ്ങൾ തെറിപ്പിക്കും.
ഇന്ന് ഞങ്ങൾ അതിന്റെ അടപ്പ് തെറിപ്പിക്കും.
എന്താ ഇതല്ലേ, ഇത് ഇവിടെ കണ്ടോ, ഈ മൂന്നെണ്ണത്തേല ഇത് കുഴപ്പം, ഇത് ഇങ്ങനെ ചേർന്നിരിക്കുന്നതായത് കുഴപ്പമില്ല കണ്ടോ.
ആ അല്ല, ഇത് അള്ളുന്നതാണ്, അള്ളി പിടിച്ച് കേറുന്നതാണ്.
ഇതിങ്ങനെ കയറും, കയറിയിട്ട് ഇവിടെ നേരെ താഴോട്ടിറങ്ങും. പണിയാ, ഇന്ന് പണി കൊടുക്കും.
എന്നാ പണി കൊടുക്കാനാ?
അപ്പോൾ ദേ ഫ്രണ്ടിൽ കിടന്ന വണ്ടി പോയി. നമ്മൾ കുറച്ച് മുമ്പേ നമ്മൾ ഫ്രണ്ടിൽ വന്നപ്പോൾ ഒരു ബസ് വന്ന്, ഇപ്പോഴും നമ്മൾ ഫ്രണ്ട് വന്ന്. അപ്പം ഗൈസ്, അപ്പോൾ ഒരു ബസ് വന്നിട്ടുണ്ട്. നമുക്ക് അതിൽ മുമ്പോട്ട് കയറ്റിയിടാം. ആരെങ്കിലും ഉണ്ടോ ഇല്ലെന്ന് അറിയത്തില്ല, അതിലും കയറ്റിയിടാം. ഓക്കെ.
ആ ഞാൻ ഒരു പ്രാവശ്യം അച്ഛൻ എന്നെ വിളിച്ചിട്ട് വന്നു. അപ്പം ഗൈസ്, അപ്പം ഫ്രണ്ടിൽ നിന്ന് കിട്ടിയ ഓട്ടമാണ് കേട്ടോ. അപ്പം അച്ഛൻ കൈ കാണിച്ച് വിളിച്ചു. അപ്പോൾ അങ്ങോട്ട് മുമ്പോട്ട് ചെന്നിട്ടാണ് നമ്മൾ വണ്ടിയെ കയറിയത് കേട്ടോ, അല്ല ആളെ കയറ്റിയത്. ഓക്കെ, അപ്പോൾ നമ്മൾ വന്നു. അപ്പോൾ ആ ഓട്ടം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ രണ്ടോട്ടം കഴിഞ്ഞിട്ട് നമ്മൾ വന്ന് കിടക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പുറകിലും ദേ നാലഞ്ച് വണ്ടിയൊക്കെ കിടപ്പുണ്ട് കേട്ടോ. അപ്പം ദേ നമ്മുടെ ഫ്രണ്ടിൽ കിടന്ന വണ്ടി പോയി. അപ്പോൾ നമ്മൾ വീണ്ടും ഫ്രണ്ടിലായി ഗൈസ്. അപ്പോൾ നമുക്ക് ഫ്രണ്ടിലോട്ട് കയറ്റിയിടാവേ. യെസ്, തേജാവിൻ കനവിൻ അപ്പോൾ ഫ്രണ്ടിൽ വന്നു. അപ്പോൾ മൂന്നാമത്തെ ട്രിപ്പാണ് ഗൈസ് ഫ്രണ്ടിൽ വരുന്നത്. ഇപ്പോൾ ഇടയ്ക്കൊന്നും വേറെ ആരും വിളിച്ചില്ല. അല്ലാതെ നമുക്ക് ഫോൺ വിളിച്ചോട്ടം ഒന്നും ഗൈസ് അപ്പോൾ ഇന്നില്ല കേട്ടോ. നമുക്ക് നോക്കാം ആരെങ്കിലും വരും. അപ്പോൾ ഗൈസ് 12:45 കേട്ടോ. അപ്പം നമ്മൾ ഫ്രണ്ടിൽ വന്ന് കിടന്നു ഗൈസ്. ഇപ്പോൾ ഒരു 10-20 മിനിറ്റ് ശേഷമായി, ആരും വന്നിട്ടില്ല കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചേട്ടൻ എനിക്ക് അയച്ചൊരു മെസ്സേജാണ് കേട്ടോ. അപ്പം പുള്ളി എന്ത് സംശയം ഉണ്ടെങ്കിലും കേസോട്ടുണ്ടെങ്കിലൊക്കെ നമ്മളോട് പറയും. എനിക്കറിയാത്ത കാര്യങ്ങളൊക്കെ പുള്ളിയുടെ ഇതിനകത്തു നിന്നൊക്കെ നല്ലതൊക്കെ ഞാനും കേട്ട് മനസ്സിലാക്കിയെടുക്കും. അപ്പോൾ ഗൈസ്, അപ്പം പുള്ളി ഇപ്പം നമ്മളോട് ചോദിച്ചൊരു സംഭവമാണ് ഗൈസ്. അപ്പോൾ അതായത് നമ്മുടെ ഈ റൈറ്റ് സൈഡിലെ ഡോറ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അതായത് നമ്മുടെ ഇപ്പം പുത്തൻ വണ്ടിക്കെല്ലാം നിങ്ങൾക്ക് അറിയാമല്ലോ, പുത്തൻ വണ്ടിക്കെല്ലാം ഡോറ് വരുന്നതെന്ന് അറിയാം. അപ്പോൾ ഈ റൈറ്റ് സൈഡിലെ ഈ ഡോറ് വെച്ചില്ലെങ്കിൽ വല്ല കുഴപ്പമുണ്ടോ? ഡോറ് മാറ്റിയിട്ട് ഈ സ്റ്റീല് തന്നെ വെച്ച് ഇവിടെ ഫുള്ള് ക്ലോസ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പം പുള്ളി എന്നോട് ചോദിച്ചു. അപ്പോൾ അങ്ങനെ ആ ഡോറ് മാറ്റിയിട്ട് ഫുള്ള് സ്റ്റീലിൻ്റെ വർക്കാക്കി വെക്കുന്നതുകൊണ്ട് വല്ല കുഴപ്പമുണ്ടോ, ഇനിയിപ്പം പുത്തൻ വണ്ടിക്ക് ആ ഡോറ് അങ്ങനെ തന്നെ വെക്കണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പം ഗൈസ്, അപ്പോൾ നമുക്കറിയത്തില്ല. പക്ഷേ ഞാൻ എൻ്റെ വണ്ടിക്ക് കണ്ടല്ലോ ആ സൈഡിലെ ഡോർ അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ടോപ്പിലായിട്ട് സ്റ്റീലിൻ്റെ വർക്കും ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അതിപ്പം മാറ്റിയിട്ട് അങ്ങനെ ചെയ്തെന്ന് പറഞ്ഞാലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. വേറെ അത് ഓപ്പൺ ആക്കുന്നില്ല നമ്മൾ. പിന്നെ ഗൈസ്, അപ്പം വേറെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഡോറ്, അതായത് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് സംശയമുള്ള ഒരു സംഭവമാണ് കേട്ടോ. പുത്തൻ ആപ്പ എടുത്ത എല്ലാവരും സംശയം വെച്ച് പലരും ചോദിച്ചിട്ടുണ്ട്. എന്നോട് ഇതിനു മുമ്പ് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോൾ ഒന്നും ഞാൻ അതിന് പറയണ്ടില്ല ഗൈസ്. വേറെ ഒന്നുമല്ല, പുത്തൻ വണ്ടിയുടെ നമ്മുടെ ഈ കയറുന്ന ലെഫ്റ്റ് സൈഡിലെ ഡോറ് മാറ്റി നമുക്ക് വെക്കാൻ പറ്റുമോ, അതായത് ഡോറില്ലാതെ ഡോർ അഴിച്ചു വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് ഒത്തിരി പേര് എന്നോട് ചോദിച്ചു കേട്ടോ. അപ്പോൾ ഗൈസ്, പൊതുവെ ഞാൻ അന്വേഷിച്ചപ്പോഴും എല്ലാവരും പറഞ്ഞതെന്നു വെച്ച് കഴിഞ്ഞാൽ ഈ ഡോറ്
പുത്തൻ വണ്ടിക്ക് ഈ ഡോർ വെക്കുന്നതാണ് നല്ലത്. ഇൻ കേസ് നമ്മളിതിപ്പോൾ അഴിച്ച് മാറ്റിയെന്ന് പറഞ്ഞാൽ പോലും നാളെ നമ്മുടെ ടെസ്റ്റിൻ്റെ ടൈം ആകുമ്പോഴത്തേന് പിന്നെ നമ്മളിത് വെച്ച് കാണിക്കേണ്ടി വരും. ഓരോ സ്ഥലത്തെ ഓരോ വെഹിക്കിളുമാരുടെ ഇതാണ്. ചിലപ്പോൾ അങ്ങനെ വെച്ച് കാണിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ സാധനം പിന്നെ എടുത്ത് പിടിപ്പിക്കാൻ നടക്കണം. അപ്പോൾ പഴയ വണ്ടിയുള്ളവർക്ക് എല്ലാവർക്കും ഈ ഡോർ ഇല്ലാതെ കൊണ്ടു നടക്കുന്നതിനോടാണ് താല്പര്യം. എന്ന് വെച്ചാൽ അവർക്കെല്ലാം ആളുകൾ കയറാനുള്ള എളുപ്പം അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോഴേ ചിലപ്പോൾ ഇന്നിപ്പോൾ മറ്റേ ചേട്ടൻ പറയാം എമർജൻസി ആയിട്ട് ആർക്കെല്ലാം കയറണം, അപ്പോൾ ഈ ഡോറ് ഇല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് കയറാൻ പറ്റും. പിന്നെ അല്ലാതെ പിന്നെ വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് പുള്ളി പറഞ്ഞത് എമർജൻസി ആയിട്ട് കയറാൻ പറ്റുന്ന കേസായിട്ട് പറഞ്ഞു. പിന്നെ എവിടെയെങ്കിലും ഡോർ നമ്മുടെ റോഡിലൊക്കെ നിർത്തിയിട്ടേ ഇപ്പോൾ പുറകെ ഇരിക്കുന്നവർ ശ്രദ്ധിക്കത്തില്ല, അവർ ചിലപ്പം തുറന്നിട്ട് അടയ്ക്കാതെ അങ്ങ് പോകും. പിന്നെ ഡ്രൈവർ ബൈക്കിലോട്ട് നോക്കണം, എപ്പോഴും അത് അടയ്ക്കണം. അപ്പോൾ അങ്ങനെ ഒരു സംഭവത്തിൻ്റെ കേസായിട്ട് പറഞ്ഞു. അപ്പോൾ അതൊക്കെ കൊണ്ട് വെക്കണോ വേണ്ടയോ എന്നുള്ളത് ആളുകൾക്ക് സംശയമായിട്ട് നിൽക്കുന്ന ഒരു സംഭവമാണ്. അപ്പം ഗൈസ്, അപ്പം ഉണ്ടെങ്കിൽ നല്ലതാണ് എന്ന് അഭിപ്രായമുള്ളവരുമുണ്ട് കേട്ടോ. ഇൻ കേസ് ഇപ്പോൾ സ്കൂളിലെ പിള്ളേരെ കൊണ്ട് പോകുന്നവരൊക്കെ കാണുന്നുണ്ടെങ്കിൽ അപ്പോൾ ആ ഡോർ ഉണ്ടെങ്കിൽ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അത് അടച്ച് കഴിയുമ്പോൾ തന്നെ ആ സംഭവം സേഫാണ്. പിന്നെ അല്ലാതെ വേറൊരു സംഭവം എന്ന് വെച്ചാൽ പുത്തൻ വണ്ടിയുടെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അതിന് നമ്പർ പ്ലേറ്റ് ഇവിടെ വലിയ ചതുരത്തിൻ്റെ ബോക്സിനകത്താണ് നമ്മളിവിടെ നമ്പർ പ്ലേറ്റ് കൊടുക്കാറ്. അപ്പം പുള്ളി എന്നോട് ചോദിച്ചു, അപ്പം ഞാൻ എൻ്റെ നമ്പർ പ്ലേറ്റ് കണ്ടോ, നമ്മുടെ ഓൾഡ് ആപ്പയുടെ നോർമൽ രീതിക്ക് വരുന്ന പോലെ തന്നെ ഇവിടെയാണ് നമ്പർ പ്ലേറ്റ് കൊടുക്കാറ്. അപ്പം ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്പർ പ്ലേറ്റ് കൊടുക്കുന്നതുകൊണ്ട് വല്ല കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഗൈസ്, അപ്പോൾ അതും എനിക്കറിയത്തില്ല. പക്ഷെ നമ്മുടെ താല്പര്യം, ഓരോ ആളുകളുടെ താല്പര്യമാണ്. അപ്പോൾ ഞാൻ ഗൈസ് അപ്പോൾ ഏതായാലും എൻ്റെ നമ്പർ പ്ലേറ്റ് ഈ പറഞ്ഞ പോലെ തന്നെ നീളത്തിൽ തന്നെ കൊടുത്തേക്കുന്നത്, അല്ലാതെ ഇവിടെ ഞാൻ കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പം ഇത് ഇപ്പം ഈ വീഡിയോക്കകത്ത് പറയാൻ കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ടോ, നമ്മുടെ വിനായകൻ്റെ വണ്ടിക്കകത്ത് കണ്ടോ, അവൻ നോർമലായിട്ട് അവിടുത്തെ നമ്പർ പ്ലേറ്റ് അങ്ങനെയാണ് കൊടുത്തേക്കുന്നത്. പക്ഷെ ഒത്തിരി പേര് ഓരോരുത്തരുടെ താല്പര്യമാണ്. പിൻ കേസ് നിങ്ങൾ നമ്പർ പ്ലേറ്റ് ഈ പറഞ്ഞ പോലെ നീളത്തിലുള്ള നമ്പർ പ്ലേറ്റ് പുത്തൻ വണ്ടിക്ക് കൊടുത്തിട്ട് പോലീസുകാരും എല്ലാം ചെക്കിങ് പിടിക്കുകയോ അല്ലെ മാറ്റണമെന്നോ വല്ലതും നിങ്ങളോട് പറയേണ്ടതുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് അറിയിക്കണം കേട്ടോ. നിലവിൽ അങ്ങനെ വിഷയമൊന്നും ഇതുവരെ ആർക്കും അങ്ങനെ ഉണ്ടായിട്ടില്ല. കേസ് നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ മാറ്റേണ്ടതായിട്ടോ പെറ്റി അടയ്ക്കേണ്ടതായിട്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പറയുവാണെങ്കിൽ അത് ഉപകാരമായിരിക്കും. നമ്മൾ അതിനെക്കുറിച്ച് അങ്ങനെ വലിയതായിട്ട് ചിന്തിച്ചിട്ടില്ല. നേരത്തെ തൊട്ട് ആദ്യമായിട്ട് വണ്ടിയിലോട്ട് വന്ന ആളായതുകൊണ്ട് നേരത്തെ വണ്ടിയുടെ ഒക്കെ നമ്പർ പ്ലേറ്റ് അങ്ങനെ ഇരിക്കുന്നത് കണ്ടുകൊണ്ടും ആ ഒരു ലുക്കൊക്കെ വെച്ചാണ് നമ്മൾ അങ്ങനെ ആക്കിയത് കേട്ടോ. ഇൻ കേസ് എന്തെങ്കിലും രീതിക്ക് പ്രശ്നങ്ങൾ ഉള്ളതാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് പറയണം. പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അത് ഉപകാരമായിരിക്കും. ഇപ്പം വെക്കാൻ ഉദ്ദേശിക്കുന്നവർ മാറ്റി നോർമലായിട്ട് തന്നെ വെക്കാനൊക്കെ ശ്രമിക്കാം. അപ്പം ഗൈസ്, അപ്പോൾ അതാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഏതായാലും സമയം 1 മണിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഏതായാലും കഴിക്കാൻ പോകണം. ഏതായാലും ഫ്രണ്ടിൽ കിടക്കുന്നതുകൊണ്ട് ഓട്ടോ എടുക്കാതെ നമ്മൾ പോകത്തില്ല, അത് വേറെ ഒരു സംഭവം. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഫ്രണ്ടിൽ നമ്മൾ കിടക്കുന്ന ഒരു ഓട്ടോ എടുത്തിട്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞ് കിടന്ന് കഴിക്കാൻ പോകാന്നൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന ഗൈസ്, നിങ്ങൾ 2 മണി 3 മണി വരെ ഫ്രണ്ടിൽ കിടക്കത്തേ ഉള്ളൂ. ചില സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ടിൽ വന്ന അപ്പം തന്നെ ഓട്ടോ ആയി പോകും. അപ്പം ഗൈസ്, അപ്പം ഇന്ന് എന്താണ് അവസ്ഥ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ,
അപ്പൊ ഗൈസ്, അപ്പൊ വേണ്ട, നമ്മുടെ സ്റ്റാൻഡിൽ നിന്ന് തന്നെ നമ്മുടെ ചേട്ടച്ചാൻ വിളിച്ചാണ്. സ്റ്റാൻഡിൽ ഒരു ഓട്ടം, എനിക്കൊന്ന് 2 ഓട്ടം വേണമെന്ന് തോന്നുന്നു. ചേട്ടനെ വിളിച്ച ഓട്ടോ. അപ്പൊ എന്നോടും പറഞ്ഞു വണ്ടി എടുത്തോണ്ട് പുറകെ പോരെന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ നമ്മളെ ഫ്രണ്ടിൽ നിന്ന് അങ്ങൊരു ഓട്ടോ പോകുന്നുണ്ടോ ഗൈസ്. അപ്പൊ അതാണ് ഒരു വണ്ടി. അതായത് നമുക്ക് പോവാ, എങ്ങോട്ടാണെന്നൊന്നും അറിയത്തില്ലേ ഗൈസ്. അപ്പൊ ചോയ്സ് സ്കൂളിൽ നിന്നുള്ള ഓട്ടമാണെന്ന് തോന്നുന്നു കേട്ടോ. ഏതായാലും നമുക്ക് ആ ഓട്ടോ എടുത്തിട്ട് ഞാൻ കറക്റ്റ് ഡീറ്റെയിൽസ് ഒക്കെ പറയാം. ഓക്കെ.
അപ്പൊ ഗൈസ്, അപ്പൊ ആ ഓട്ടം കഴിഞ്ഞു കേട്ടോ. അപ്പൊ ചോയ്സ് സ്കൂളിലെ ജോലി ചെയ്യുന്ന ചേച്ചിമാരെ എല്ലാവരെയും കൂടെ നമ്മുടെ അടുത്തുള്ള ടൗണിലായിട്ട് കൊണ്ടുവിടാൻ വേണ്ടിയായിരുന്നേ. അപ്പൊ 80 രൂപയുടെ ഓട്ടം ഉണ്ടായിരുന്നു. ഞങ്ങൾ 2 വണ്ടിക്കുള്ള ഓട്ടം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതായാലും അത് കഴിഞ്ഞു. അപ്പൊ ഗൈസ്, അപ്പൊ ഏതായാലും ഇനിയിപ്പം സമയം കഴിക്കാനുള്ള സമയമായി. അപ്പൊ ഏതായാലും ഇനിയും പോയി നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് പെതുക്കെ നമുക്ക് സ്റ്റാൻഡിലേക്ക് വരാം. അപ്പൊ ഓക്കെ, അപ്പൊ നേരെ നമുക്ക് വീട്ടിലോട്ട് പോയി കഴിക്കട്ടെ. ഓക്കെ. അപ്പൊ ഗൈസ്, അപ്പം ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിഞ്ഞു കേട്ടോ. ഫുഡ് കഴിഞ്ഞത് സ്റ്റാൻഡിൽ വന്നു ഗൈസ്. 1 2 3 വണ്ടിയേ ഉള്ളൂ കേട്ടോ. പുറകിലൊന്നും വണ്ടിയൊന്നും ഇല്ല. അപ്പം ബാക്കിയുള്ളവരൊക്കെ കഴിക്കാൻ പോയേക്കാണ്. അപ്പം ഗൈസ്, അപ്പം ഇനി നമുക്ക് നോക്കാം കേട്ടോ ബാക്കി വിശേഷങ്ങൾ എങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം മഴയാണ് കേട്ടോ. നമ്മുടെ വണ്ടി നമ്മുടെ വിനായകൻ്റെ പുറകെയാണ് നമ്മുടെ വണ്ടി കിടക്കുന്നത്. അപ്പം ഗൈസ്, മഴ പെയ്യുന്നുണ്ട്. ഇപ്പം മഴയാണ് കേട്ടോ. ഉച്ച കഴിഞ്ഞാൽ മഴ പെയ്തുകൊണ്ടിരിക്കുക. അപ്പം ഗൈസ്, കുറേ നേരമായി വന്ന് കിടന്നിട്ട് കേട്ടോ. മഴ ചാർന്ന കാണാമോ? മഴ എല്ലാവരും വന്ന് കിടപ്പുണ്ട്. അപ്പം ഗൈസ്, അപ്പം നമുക്ക് വേണ്ട ഒരോട്ടം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം കൈ കാണിച്ച ആ ചേച്ചി വിളിച്ചതാണ്. അപ്പോൾ ദാണ്ട് ആ കടയിൽ നിൽക്കുന്നതാണ് കേട്ടോ. അപ്പം ഗൈസ്, അപ്പം ഫ്രണ്ടിൽ നിന്ന് നമുക്ക് അങ്ങനെ നീണ്ട മണിക്കൂറുകൾക്ക് ശേഷം നമുക്കൊരോട്ടം കിട്ടി കേട്ടോ.
മതി.
അപ്പോൾ ഗൈസ്, അപ്പോൾ ആ ഓട്ടം കഴിഞ്ഞു കേട്ടോ. അപ്പം ആദ്യമായിട്ട് എൻ്റെ വണ്ടി വന്ന് കയറുന്നതാണ് കേട്ടോ. അപ്പം എന്നോട് ചോദിച്ച് പുതിയ ആളാണോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ചേച്ചി ഒരു 7 മാസം 5 മാസം 6 മാസം ഒക്കെ ആയി. ആ എന്ന് പറഞ്ഞാൽ കണ്ടിട്ടില്ല. ഞാൻ പറഞ്ഞു ചേച്ചി ഞാൻ കണ്ടിട്ടൊക്കെ ഉണ്ട്, പക്ഷേ നമ്മുടെ വീടിൻ്റെ അതിലൊക്കെ ചിലപ്പോഴൊക്കെ പോകുന്ന കണ്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ആ ഓട്ടം കഴിഞ്ഞ് അപ്പോൾ ഏതായാലും നമുക്ക് തിരിച്ച് സ്റ്റാൻഡിലോട്ട് പോവാണ്. ഓക്കെ. അപ്പം ഗൈസ്, അപ്പം ദേ പുറകെ വന്ന് ഉച്ച കഴിഞ്ഞിട്ട് വന്നിട്ട് ഒരേ കിടപ്പ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം നമ്മൾ ഒരോട്ടമാണ് ഗൈസ് അപ്പം നമ്മൾ ഓടിയത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം ഗൈസ്, അപ്പം വേറെ സംഭവം, നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ഷോർട്സ് എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയല്ലായിരുന്നോ ഷോർട്സ്? അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ്, അപ്പോൾ നമ്മുടെ അവിടുത്തെ പയ്യന്മാർ അവന്മാരുണ്ട്, അവന്മാർക്ക് ഇതിനെക്കുറിച്ചൊക്കെ ഭയങ്കര സെറ്റപ്പാണ് എഡിറ്റിങ്ങൊക്കെ. ഞാൻ അവന്മാരുടെ കൈയും കാലൊക്കെ പിടിച്ച് ഒരു വിധത്തിലൊക്കെ സെറ്റാക്കി അവന്മാരെ കൊണ്ട് പോയാണ്. അപ്പോൾ അവന്മാർ വീഡിയോ എടുത്ത് സത്യം പറഞ്ഞാൽ കാണണം, സമ്മതിക്കണം. ഫ്രണ്ട് ബൈക്കേ പോയിട്ട് തിരിഞ്ഞൊക്കെ ഇരുന്നൊക്കെയാണ് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ അതിനകത്ത് എഡിറ്റ് ചെയ്യാൻ അവൻ്റെ കൊടുത്തിരുന്നു. അപ്പോൾ അവന്മാരിൽ ഒരുത്തൻ എഡിറ്റ് ചെയ്യും, ഒരുത്തൻ വീഡിയോ ഒക്കെ എടുത്ത് സെറ്റ് ചെയ്ത്.
അപ്പം അതിനകത്തെ ശരിക്കുള്ള എഡിറ്റിങ് കഴിഞ്ഞില്ല. അപ്പോൾ ഇവൻ എന്നെ ജസ്റ്റ് സാമ്പിളെന്ന് പറഞ്ഞ് കാണിച്ച സാധനമാണ് ഈ സാധനം. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല, അടിപൊളിയായി കേട്ടോ. ഞാനത് പറഞ്ഞാൽ പെട്ടെന്ന് എന്തെങ്കിലും കിട്ടണമല്ലോ പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന് തന്നെ അത് വാങ്ങിച്ച്. അപ്പോൾ അതിൻ്റെ കുറച്ചുകൂടെ ഉണ്ട് ശരിക്കുള്ള വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പം അവൻ ക്യാപ് കട്ട് ആയതുകൊണ്ട് വഴി എഡിറ്റ് ചെയ്യാൻ നോക്കി. അപ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടാത്ത കാരണം കുറച്ച് ലാഗായി. അപ്പോൾ ഏതായാലും 2 ദിവസത്തിനുള്ളിൽ എൻ്റെ ബാക്കി അവൻ ഏതായാലും ഇച്ചിരിയും കൂടെ ലെങ്ത് ഉള്ളതായിട്ടൊന്ന് എഡിറ്റ് ചെയ്ത് തരും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ സെറ്റായി നിൽക്കാം ഗൈസ്. അപ്പം അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഒത്തിരി പേര് ഇഷ്ടപ്പെട്ടു കേട്ടോ, ഒത്തിരി പേര് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു മെസ്സേജ് ചെയ്തു. അപ്പം ഗൈസ്, അപ്പം നമ്മുടെ പോലത്തെ പയ്യന്മാരൊക്കെ പവറാക്കി. ആ വെള്ള ബൾബ്. അപ്പം ഗൈസ്, അപ്പം അങ്ങനെ നമ്മൾ വീഡിയോ സെറ്റാക്കി കേട്ടോ. അപ്പോൾ ഇന്നലെ ഗൈസ് അപ്പം വേറെ സംഭവം എന്ന് വെച്ചാൽ ഇന്നലെ വീഡിയോ ഇല്ലാത്തതെന്ന് വെച്ചാൽ ചില ദിവസങ്ങൾ നമുക്ക് തോന്നും. ഇന്നലെ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ എടുക്കേണ്ടതായിരുന്നു, വീഡിയോ എടുക്കേണ്ട ഒരു ദിവസമായിരുന്നു കേട്ടോ. കുഴപ്പമില്ലാതെ ഓട്ടം കിട്ടി. പിന്നെ അതുമല്ല ഒത്തിരി നമുക്ക് ലാഗ് വന്നില്ല, പട പട പടയെന്ന് വന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു ലോങ് വന്നു. അപ്പോൾ അതിനകത്ത് വേറെ സംഭവം ഞാൻ പറയാവേ. ഞാൻ ഇന്നലെ ഫ്രണ്ടിൽ കിടക്കുക, ഞാൻ ഫ്രണ്ടിൽ കിടന്ന് അല്ല എൻ്റെ ഫ്രണ്ടിലൊരു അച്ഛൻ കിടക്കുക. അപ്പം ഉച്ച സമയമായി. അപ്പോൾ ഉച്ചയ്ക്ക് ഫ്രണ്ടിലും രണ്ടാമത്തേക്ക് കിടക്കുമ്പോഴത്തേന് നമ്മൾ സമയമായി വിശന്നെന്ന് പറഞ്ഞാൽ പോലും നമ്മൾ പോയി കഴിക്കാൻ പോകത്തില്ല, നമ്മളങ്ങനെ നിൽക്കും. അപ്പം ഗൈസ്, അപ്പം ഫ്രണ്ടിൽ കിടന്ന അച്ഛൻ 2 പ്രാവശ്യം വീട്ടിൽ പോകാൻ വേണ്ടി വണ്ടി സ്റ്റാർട്ടാക്കി എടുത്ത് എന്നാൽ പോയേക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് എടുത്തപ്പം പിന്നെയും പുള്ളിക്ക് തോന്നി എന്നാൽ കുറച്ചുകൂടെ കഴിഞ്ഞ് പോകാമെന്ന് പറഞ്ഞ് പുള്ളി അങ്ങനെ 2 പ്രാവശ്യം ആഞ്ഞ് എന്നിട്ട് വീണ്ടും വന്നപ്പോഴത്തേന് പുള്ളിക്ക് ഒരു ലോങ് ഓട്ടം കിട്ടി. അപ്പം വന്നോണ്ട് എന്നോട് പറയടാ, ഞാൻ 2 പ്രാവശ്യം പോകാൻ വിചാരിച്ചതാണ്, പിന്നെ ഞാൻ കിടന്നതാണ്. എന്നിട്ട് ഞാൻ കിടന്നപ്പോഴത്തേനാണ് എനിക്ക് മല്ലപ്പള്ളി ഓട്ടം കിട്ടി. അല്ലെങ്കിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ആ ഓട്ടം എനിക്ക് കിട്ടത്തില്ലായിരുന്നു. ചിലപ്പോൾ നിന്നെ വിളിച്ചേനെ, നിൻ്റെ വണ്ടി കയറി പോകേണ്ട ഓട്ടമാ, അപ്പോൾ നിൻ്റെ ഒരു ഓട്ടം പോയെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഉച്ചയായപ്പോഴും ഇതുപോലെ തന്നെ ഗൈസ്. അപ്പോൾ എനിക്കൊരു ചെറിയൊരു ഓട്ടം കിട്ടിയിട്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ട് തിരിഞ്ഞു പോയപ്പോഴത്തേന് എൻ്റെ പുറകിലെ വണ്ടിക്ക് പിന്നെ ഒരു ലോങ് ഓട്ടം കിട്ടി. അപ്പോൾ അതും എൻ്റെ അടുത്തൊന്ന് പറഞ്ഞു, കണ്ടോ ഇന്ന് നിൻ്റെ ഫ്രണ്ടിൽ നിന്നും പുറകിൽ നിന്നൊക്കെ പോയതെല്ലാം അത്യാവശ്യം ലോങ് ഓട്ടമായിരുന്നു എന്നോട് പറഞ്ഞു. എന്നിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പം ഗൈസ്, അപ്പം ഉച്ച വരെ അപ്പം അങ്ങനെ ഒന്നും പോയൊന്നുമില്ല.
അത് കേട്ടോ, ഞാൻ മുടിയിടാൻ പോവാണേ.
ആ
പൊടി പൊടിച്ചല്ലേ?
ഞാൻ ജയൻചേട്ടൻ്റെ വണ്ടി അങ്ങോട്ട് കയറ്റി കേട്ടെ, മുടി കെട്ടിട്ട് വാ, വൃത്തിയായിട്ട് വാ. ജയൻചേട്ടൻ്റെ വണ്ടി അങ്ങോട്ട് കയറ്റി കേട്ടാ ഗൈസ്. കേട്ടോ ഇല്ലല്ലോ, കയറ്റുന്നുണ്ടോ? ഇത് വേണോ? അപ്പം ഗൈസ്, അപ്പോൾ ദേ ജയൻചേട്ടൻ്റെ വണ്ടിയാ കേട്ടോ. ഗൈസ് സത്യം പറയാലോ, ഞങ്ങളുടെ സ്റ്റാൻഡിലെ ഏറ്റവും സൂപ്പർ വണ്ടി എന്ന് പറയാം. സൗണ്ടും മെക്കാനിക്കലായിട്ടും സീറ്റാണേലും എല്ലാം കിടുക. അതിനകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ നല്ല സ്പോഞ്ചിനകത്തിരിക്കുന്ന പോലെ കേട്ടോ ഗൈസ്. അപ്പോൾ ഇവിടുത്തെ ഈ വണ്ടി ഇവിടുത്തെ ഫസ്റ്റ് ഈ സ്റ്റാൻഡിലേക്ക് തട്ടപ്പോൾസർ ചെയ്ത ഫസ്റ്റ് വണ്ടി, ഫസ്റ്റ് കട്ടപ്പനെ പോയി സ്പ്രിങ് ചെയ്ത വണ്ടി. അങ്ങനെ ഈ വണ്ടിയെക്കുറിച്ച് ഒത്തിരി ഉണ്ട് പറയാൻ. പക്ഷേ ജയൻചേട്ടൻ്റെ സംസാരം കിട്ടിയാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഒരു വീഡിയോ ചെയ്യാൻ ഞാൻ കേട്ടോ. അല്ല ഇത് അങ്ങോട്ടൊന്ന് കയറ്റിയിട്ടേക്കട്ടെ. നിങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക്. ഓ എനിക്കറിയത്തില്ല ഗൈസ്, എനിക്ക് സെറ്റപ്പ് അറിയത്തില്ല, പഴയ വണ്ടിയാണ്. ഞാനിത് തെള്ളി കയറ്റിട്ടോളാം. തെള്ളി കയറ്റിടാ സ്റ്റാർട്ടാക്കാൻ നോക്കിയിട്ട് എനിക്ക് സ്വിച്ച് ഒന്നും മനസ്സിലാവുന്നില്ല. സ്റ്റാർട്ടാക്കാൻ നോക്കിയിട്ട് എന്റെ സ്വിച്ച് എവിടെ ഡീകംപ്രഷൻ ആവുമെന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ വണ്ടി പോലല്ല. നമ്മുടെ വെച്ചാൽ ഇവിടെ വെച്ചാൽ സെൽഫുണ്ട്. ഇത് പഴയ വണ്ടി ആയ കാരണം ഇതിനകത്ത് എന്തോ താക്കോല് ഏതാ താക്കോല് തിരിക്കുകയാണോ സെപ്പറേറ്റ് സ്വിച്ച് എങ്ങാണ്ട് കൊടുത്തിട്ടുണ്ട്. അത് സെൽഫാണോ? അല്ല ആണോ?
അതല്ല ഇതായിരിക്കും.
ആ ഇതാ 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 സെപ്പറേറ്റ് സ്വിച്ചാ വെച്ചേക്കുന്നത്. ഞാൻ കയറി തപ്പുവാ, തപ്പിയിട്ട് എനിക്ക് കണ്ടിട്ട് മനസ്സിലായില്ല. ഇപ്പൊ എന്റെ വണ്ടി കയറ്റിട്ടെ, അല്ലെങ്കിൽ വല്ലവരും വന്ന് എന്റെ വണ്ടി. അപ്പം ഗൈസ് അതിൻ്റെ ആ വണ്ടിയുടെ സ്വിച്ച് സെപ്പറേറ്റ് മാറ്റി കൊടുത്തേക്കുന്ന സ്വിച്ച്, അത് കാരണം ഞാൻ തപ്പാൻ നോക്കിയിട്ടൊന്നും സംഭവം മനസ്സിലാകുന്നില്ല. അപ്പം ഗൈസ് അപ്പം അങ്ങനെ കിടന്നു ഏതായാലും. വേണോ എന്തിനാ പോയാ ഫ്രണ്ടിലെ വണ്ടി മുടി വെട്ടാൻ പോയതാ? എന്നാ കയറ്റിട്ടോ. മുടി വെട്ടാൻ പോവാന്നാ പറഞ്ഞ, എന്നോട് പറഞ്ഞ് കയറ്റിട്ടേക്കാന്നാ പറഞ്ഞ. ആ പോട്ടെ. ഞാൻ കയറ്റിട്ടു. ഞാൻ ഒന്ന് കയറ്റിയിട്ട് രണ്ടാമത് കയറി പോയതാ. ആ അപ്പം ഗൈസ് അപ്പം അങ്ങനെ വന്നിട്ട് എന്തായാലും പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആ കുഴപ്പമില്ല. ഗൈസ് എന്തായാലും കൊള്ളാം. ഉച്ചയ്ക്ക് ശേഷമായപ്പോഴത്തേന് നമുക്കും ഒരു ലോങ് ഓട്ടം കിട്ടി. അപ്പോൾ ഈ രണ്ട് ലോങ് ഓട്ടം നമുക്ക് മിസ്സായാൽ സങ്കടപ്പെടാതെ തന്നെ ആ രണ്ടെണ്ണത്തിനും തുല്യമായിട്ടൊരു ലോങ് ഓട്ടം നമുക്ക് ഉച്ച കഴിഞ്ഞ് കിട്ടി. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ വന്നപ്പോഴത്തേന്
തള്ളിയിട്ടില്ലെന്നും പറയത്തില്ല.
അതാ ഞാൻ പറഞ്ഞേ, ആദ്യം ഒന്ന് ഞാൻ കയറ്റി ഇട്ടു, പിന്നെ വണ്ടി ഫ്രണ്ടിൽ പോയി കണ്ടില്ല, അപ്പം പുള്ളി കയറ്റിയിട്ടെന്നാ പറയാം. ആ അപ്പോൾ അങ്ങനെ ഉച്ച കഴിഞ്ഞ് വന്നപ്പോഴത്തേനുണ്ട് ഞാൻ പറഞ്ഞ് രാവിലത്തെ രണ്ടെണ്ണം മിസ്സായി കേട്ടോ, ഇതുപോലെ തന്നെ നമുക്ക് അടുത്ത കിട്ടി. അതുകൊണ്ട്
ഇന്ന് കിട്ടിയില്ല അല്ലെങ്കിൽ ഇന്ന് ഓട്ടോ ഇല്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്ന് ചെറുതൊന്ന് പോയി കഴിഞ്ഞാൽ നാളെ ആണെങ്കിലും മറ്റന്നാളാണെങ്കിലും അല്ലെങ്കിൽ അതിന് ശേഷമാണെങ്കിലും വലിയൊരു ഓട്ടം വരും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നലെ ഞാൻ പറഞ്ഞു.
ഗൈസ് അപ്പോൾ ഇവിടെ നിൽക്കുക കേട്ടോ. ജയൻചേട്ടൻ്റെ വണ്ടിയുടെ പുറകെ വന്നു നമ്മുടെ വണ്ടി കേട്ടോ. ഗൈസ് ഞങ്ങൾ ചായ കുടിക്കാൻ പോവാ കേട്ടോ. ഒരു ഹായ് പറഞ്ഞു. ചായ കുടിക്കാൻ പോവാ. ചായ ചുമ്മാ ഹായ് പറഞ്ഞു കേട്ടോ.
കേട്ടോ, ഞങ്ങളിന്ന് ഒരുമിച്ചാണ് എല്ലാവരും കൂടെ ചായ കുടിക്കുന്നത് കേട്ടോ. ഗൈസ് കടി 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 ഒന്നാ എടുക്കുന്നു. ആണാണ് വിട്ടോ വിട്ടോ വിട്ടോ, കുറച്ച് ചേട്ടാ.
അറിയാമോ?
ഗൈസ് എന്തോ ഒരു ഘോഷയാത്ര പോലെ എന്തോ വരുന്നുണ്ട് കേട്ടോ. ഓ BRT ആ അപ്പം ഗൈസ് ഫ്രണ്ട് വന്നു കേട്ടോ. അപ്പം അങ്ങനെ ഉച്ചക്കത്തെ ആദ്യത്തെ ഒരു ഓട്ടം ഫ്രണ്ടിൽ നിന്ന് പോയി കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഗൈസ് അപ്പം നമ്മൾ ഫ്രണ്ട് വരുന്നത്. അപ്പം ഞാൻ കറക്റ്റ് ടൈം ചെയ്യാൻ നോക്കട്ടെ ഗൈസ്. അതായത് 4:45 കേട്ടോ. 4:45 നമ്മൾ ഫ്രണ്ടിൽ വന്ന് കിടക്കുന്നത്. അപ്പോൾ ഏതായാലും ഗൈസ് അപ്പം നമുക്ക് നോക്കാം ആരാ വരുന്നത്, എവിടോട്ടാണ് ഓട്ടോ എന്നൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ,
ഇപ്പം ഗൈസ് അപ്പോൾ അതെ
റേഷൻ കടയിൽ നിന്നുള്ള ഓട്ടോ ആണ് കേട്ടോ. ഫ്രണ്ടിൽ നിന്ന് പെട്ടെന്ന് ആ പയ്യൻ പറഞ്ഞു അങ്ങനെ റേഷൻ കടയിൽ പോകാൻ വേണ്ടിയായിരുന്നു. അപ്പം ഗൈസ് അപ്പോൾ റേഷൻ കടയിൽ പോയി സാധനമെല്ലാം എടുത്തു. അപ്പം ഗൈസ് അപ്പോൾ ഈ റൂട്ട് ഞാൻ ഫസ്റ്റാണ് വരുന്നത് കേട്ടോ. അതായത് വലിയ ഓട്ടോ ഒന്നുമല്ല, ചെറിയ ഓട്ടോ ഉള്ളായിരുന്നു. നമ്മുടെ അടുത്ത് തന്നെയാണ്, 40 രൂപയുടെ ഓട്ടോ ഉള്ളൂ. പക്ഷെ ഈ ഒരു വഴി കയറി കുറച്ച് അങ്ങോട്ട് ഇടയിലോട്ടൊക്കെ കയറി ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് തിരിച്ച് ഇനി ഏതായാലും വീട്ടിലോട്ടാണ് പോകേണ്ടത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് വൈഫിന്റെ ഫോണിന്റെ ഡിസ്പ്ലേ പോയായിരുന്നു കേട്ടോ. അപ്പൊ ആ ഡിസ്പ്ലേ ശരിയാക്കാൻ വേണ്ടി കൊടുക്കണം. അപ്പൊ അതിനുവേണ്ടി ഒന്ന് പോകണം. അപ്പം ഗൈസ് അപ്പൊ ഏതായാലും വീട്ടിലോട്ട് നമുക്ക് പോകാം. അപ്പൊ ഗൈസ് അപ്പം ആ ഒരു ഓട്ടം കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഞാൻ പറഞ്ഞില്ലേ ഫോൺ നന്നാക്കാൻ കൊടുക്കണമെന്ന് പറഞ്ഞില്ലേ. അപ്പം ഗൈസ് അപ്പം ഫോൺ നന്നാക്കാൻ കൊടുക്കാൻ പോയി കേട്ടോ. ഫോൺ നന്നാക്കാൻ കൊടുക്കാൻ പോയപ്പം തന്നെ വീട്ടിൽ നിന്ന് നമുക്കൊരു ഓട്ടം കിട്ടി. പിന്നെ ആ ഓട്ടം കഴിഞ്ഞിവിടെ വന്നു. അതൊക്കെ കഴിഞ്ഞാണ് നമ്മൾ വന്നത്. അപ്പം ദേ ഗൈസ് അപ്പം വന്ന് കിടക്കുമ്പോൾ മൂന്നാമതാണ് വന്ന് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഫ്രണ്ടിൽ നോക്കാം. അപ്പോൾ ഇന്നത്തെ ഓട്ടവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ സെറ്റായിട്ട് പോകുന്നു കേട്ടോ. വലിയ ഓട്ടമൊന്നും ഇല്ലായിരുന്നു, നോർമലായിട്ട് രീതിക്കുള്ള ചെറിയ ചെറിയ ഓട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഇതുവരെ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. നോക്കാം. അപ്പോൾ നമ്മുടെ ഈ വണ്ടി IMS അമ്മ വണ്ടിയുടെ ആള് ഇവിടെ ഇല്ല. അപ്പം ഫ്രണ്ടിൽ കിടന്ന വണ്ടി പോയപ്പോൾ ഞാൻ തേടിയെന്നെടുത്ത് ഗൈസ് ഫ്രണ്ടിലിട്ടു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ
ഫ്രണ്ടിൽ വന്നിരിക്കുകയാണ്. നോക്കാം.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഫ്രണ്ടിൽ കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ കിടന്നപ്പോൾ ഫ്രണ്ടിൽ നിന്ന് വിളിച്ചാണ്, ഇവിടുന്ന് കൈ കാണിച്ച് വിളിച്ച്. അപ്പോൾ നമ്മളങ്ങനെ വന്നതാണ്. ഏതായാലും അപ്പോൾ ഈ ഓട്ടം പോയിട്ട് നമുക്ക് വരാം. അപ്പോൾ ഗൈസ്, അപ്പം ആ ഓട്ടം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ആ പുള്ളിക്കാരനെ കൊണ്ട് നമ്മൾ പോയി ഏറ്റവും പുറകെ വന്നിട്ട് നമ്മൾ കിടക്കുകയാണ്. ദേ വൈകിട്ട് ദേ നമ്മൾ കണ്ട വണ്ടിയൊക്കെ എല്ലാം തള്ളി, നല്ല ആകാശം കണ്ടോ, സ്കൈ കണ്ടോ ഗൈസ്, ഒരു രക്ഷയില്ല, സെറ്റായിട്ടിരിക്കുന്നു. അപ്പോൾ ദേ വൈകുന്നേരമായി കേട്ടോ. അപ്പോൾ ദേ വൈകുന്നേരം നമ്മളങ്ങനെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഓട്ടവും കാര്യങ്ങളും ചിലപ്പോൾ ഞാൻ എടുക്കത്തില്ല. അപ്പം ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഗൈസ്, ദേ കണ്ടോ വൈകിട്ടത്തെ വണ്ടികളെല്ലാം നിരന്ന് കിടക്കുകയാണ്. ഓക്കെ.